അത് മാത്രമല്ല, പല തരത്തിലുള്ള ചികിത്സാ രീതികളിലും ഇങ്ങനെ ചികിത്സയിലേക്ക് കയറുമ്പോൾ ആദ്യം എല്ലാ തരത്തിലുള്ളവരുടെ രോഗാവസ്ഥയും ഒന്ന് അധികരിച്ച് വന്നതിന് ശേഷമാണ് കുറയുക എന്ന രീതിയിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. പ്രകൃതി ചികിത്സയിലും അങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ രോഗമുള്ളത് ഒന്ന് കൂടിയിട്ടാണോ കുറയുക? പലർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരാറുമുണ്ട്. ഇപ്പൊ വേദനയൊക്കെ ആയിട്ട് വന്നിട്ട് ചിലർക്ക് പെട്ടെന്ന് തന്നെ വേദന കുറയുക എന്നുള്ള തരത്തിലേക്കായിരിക്കും മാറുന്നുണ്ടാവുക. ചിലർക്ക് അങ്ങനെയല്ല, വേദനയിൽ തന്നെ നിലനിൽക്കും. അല്ലെ ചിലപ്പോൾ സാധാരണത്തേക്കാൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഇത്തിരി കൂടിയ വേദന എന്ന തരത്തിലായിരിക്കും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അവിടെ വേദന കൂടാനായിട്ട് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. നമ്മളിവിടെ വേദന കൂടാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേദന കൂടുകയോ കുറയുകയോ അല്ല അവിടെ സംഭവിക്കുന്നത്, മറിച്ച് ഇപ്പോ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധം വരും. നല്ല ബോധ്യം ഉണ്ടാവും, ദേ ഇപ്പൊ ഇത്രത്തോളം വേദനയുണ്ട്. മറ്റേത് നൂറ് വിഷയങ്ങളുടെ ഇടയിൽ ഒരു വിഷയം മാത്രമാണ് ഈ ഒരു വേദന അല്ലെങ്കിൽ രോഗം എന്ന് പറയുന്നത്. ഇവിടെ എത്തുമ്പോ എന്താ സംഭവിക്കുന്നത്? ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളെയും പതുക്കെ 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 നമ്മൾ ഒഴിവാക്കി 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 ശരീരത്തിൽ എന്തെന്തെന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് മാത്രം ഇങ്ങനെ തപ്പി തപ്പി ഇരിക്കുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ ഓരോ യോഗയിലും ഓരോ മെഡിറ്റേഷനിലും ഓരോന്നിലും ഇപ്പൊ സെൽഫ് മസാജിലടക്കം ഓരോ ഭാഗത്തെയും അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാണ്. അപ്പൊ അവിടെ ശരീരത്തിലേക്ക് മാത്രമായിട്ട് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നു. അവിടെ കൃത്യമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അപ്പൊ ഇതില് ജസ്റ്റ് അറിയുക എന്നുള്ളത് കൊണ്ട് എന്താ ഗുണം എന്ന് നമുക്ക് തോന്നാം. അറിയുക എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇവിടെ ചികിത്സയാണല്ലോ ഇവിടെ നടക്കുന്നത്. ഇപ്പൊ ചികിത്സാ ദിവസങ്ങളിൽ ഇന്ന് ഇത്രത്തോളം വേദനയുണ്ട് എന്ന് ഞാൻ അറിയുന്നു. നാളത്തെ വേദനയുടെ അളവിൽ വ്യത്യാസം വരുമ്പോ ഇത്രത്തോളം ചികിത്സ നടന്നു, അതിന്റെ ഭാഗമായിട്ട് ഇത്ര പേഴ്സൻറ്റേജ് വേദന കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ സാധാരണ ഇവിടെ നല്ല വേദനയൊക്കെ ആയിട്ട് വരുന്നവരുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഇപ്പൊ എത്രയ്ക്ക് വ്യത്യാസമായിട്ടുണ്ട്, ഒരു പത്തിൽ എത്ര വേദന ഇപ്പൊ ബാക്കിയുണ്ട് എന്നുള്ളത് ചോദിക്കും. ഇപ്പൊ ഒരു ദിവസം എട്ട് പറഞ്ഞു, ചിലപ്പോ ഒരു ദിവസം ആറ് പറഞ്ഞു, ഒരു ദിവസം നാല് പറഞ്ഞു. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് സ്വന്തം ശരീരത്തെ സ്വന്തം മനസ്സുകൊണ്ടാണ് സ്കാൻ ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടുമല്ല. അപ്പൊ അവിടെ രണ്ട് തരത്തിലുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഈ സ്ട്രെസ് മാനേജ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ പറയാറുള്ളൊരു കാര്യമാണ്, സ്ട്രെസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല സ്ട്രെസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ആ സ്ട്രെസ്സിനെ അറിയുക എന്നുള്ളതാണ്. അതിനെ ആസ്വദിക്കുക. ഏറ്റവും നല്ല സ്ട്രെസ് മാനേജ്മെന്റ് ആസ്വാദനമാണ് എന്ന് പറയും. ആസ്വാദനം എന്ന് പറയുന്നതിന്റെ അർത്ഥം, അന്തര അർത്ഥം ഇതാണ്, അതിനെ എല്ലാ അതിന്റെ എല്ലാ മുക്കുമൂലയും അറിയുക, ഇതാണ് എനിക്കിപ്പോഴുള്ള സ്ട്രെസ് എന്നുള്ളത് അറിയുന്നതോട് കൂടിയിട്ട് അവിടെ ആ സ്ട്രെസ് മാനേജ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അതവിടെ ഇല്ലാതെയായി പോകുന്നു, തനിയെ തന്നെ ഇല്ലാതെയാവുന്നു എന്നുള്ളതാണ് വരുന്നത്.
ഇതേ രീതിയിൽ ശാരീരികമായിട്ട് നമ്മൾ അറിയുകയാണ്, എൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഇന്ന ഭാഗത്ത് ഇത്രത്തോളം ബുദ്ധിമുട്ട് എനിക്ക് അനുഭവത്തിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു അസ്വസ്ഥത നമുക്ക് വരുമ്പോൾ എങ്ങനെയെങ്കിലും ശ്രദ്ധയെ അവിടെ നിന്ന് പിടിവിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുക. കാരണം നമുക്കത് വലിയ അസ്വസ്ഥതയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധയെ ഇങ്ങനെ മാറ്റി മാറ്റി സംസാരിച്ച് വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് പാട്ട് കേട്ട് മൊബൈൽ നോക്കി എന്തെങ്കിലും ചെയ്ത് ആ ഒരു വേദനയിൽ നിന്നും മനസ്സിനെ മാറ്റാനായിട്ട് ശ്രമിക്കും. ഇവിടെ അതല്ല, നേരെ തിരിച്ചാണ്. എവിടെയാണോ ബുദ്ധിമുട്ടുള്ളത് അങ്ങോട്ട് മാത്രമായിട്ട് നമ്മുടെ ശ്രദ്ധയെ കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ തന്നെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് ശാരീരികമായിട്ടുള്ള വേദന ആയിക്കോട്ടെ, മാനസികമായിട്ടുള്ള വേദന ആയിക്കോട്ടെ, എന്താണ് ആ വേദന എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് അറിയട്ടെ. കാരണം ശരീരത്തിന് തെറ്റ് പറ്റില്ല, ശരീരം നമുക്കെതിരായിട്ട് ഒന്നും ചെയ്യില്ല. അപ്പൊ എല്ലായ്പ്പോഴും ഒരു ഹീലിംഗ് മാത്രമേ ജീവനുള്ള ഒരു ശരീരത്തിൽ സംഭവിക്കുള്ളൂ. അതൊരു പ്രപഞ്ച നിയമത്തിൽ പെട്ടിട്ടുള്ളതാ, അല്ലെങ്കിൽ ജീവന്റെ നിയമത്തിൽ പെട്ടിട്ടുള്ളതാ. സ്വയം രക്ഷിക്കാൻ മാത്രമേ ഏതൊരു ശരീരവും ഏതൊരു കോശവും ശ്രമിക്കുകയുള്ളൂ. അപ്പൊ ശരീരം സ്വന്തമായിട്ട് ഏതോ ഒരു തരത്തിലുള്ള കറക്ഷൻ നടത്താനായിട്ട് എൻ്റെ ശരീരത്തിൽ ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഭാഗത്തേക്ക് മാത്രമായിട്ട് എൻ്റെ ശ്രദ്ധയെ കൊണ്ടുപോകുമ്പോൾ അവിടെ വാസ്തവത്തിൽ ഒരു മാറിയ അനുഭവമാണ് എനിക്ക് അവിടെ അനുഭവപ്പെടുന്നത്. എൻ്റെ ഇപ്പം അനുഭവത്തിലുള്ളത് സാധാരണയുള്ളൊരു സെൻസേഷൻ, ഒരു ഓൾട്ടേർഡ് സെൻസേഷൻ എന്ന തരത്തിൽ മാത്രമായിട്ട് മാറും. വേദനയാവാം, കടച്ചിലാവാം, വിങ്ങലായിരിക്കാം, അല്ലെങ്കിൽ ചൊറിച്ചിലോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ആ ഭാഗത്തേക്ക് മുഴുവനായിട്ട് എൻ്റെ ശ്രദ്ധയെ കടത്തിവിടുമ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ അതൊരു ദുഃഖത്തിന്റെ മാനം അത് കൈവിടും. മറ്റേത് വേദന എന്ന് പറയുന്ന ഒരു ദുഃഖം ഉണ്ടാക്കുന്നതല്ലേ. ആ ഒരു ദുഃഖം എന്ന് പറയുന്ന ആ ഒരു ഭാവം മാറിയിട്ട് അവിടെ എന്തോ മാറിയ ഒന്ന് എന്ന തരത്തിലേക്ക് വരും. അപ്പൊ അങ്ങനെ ഒന്ന് വരുമ്പോ നമ്മൾ ആ വേദനയെ കംപ്ലീറ്റ് ആയിട്ട് അറിയുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സാധാരണഗതിയിൽ ഇവിടെ ഇടയ്ക്ക് ഞാൻ പറയാറുള്ള ഒരു ഉദാഹരണമുണ്ട്. പ്രസവ വേദന എന്ന് പറയുന്നത് ഒരു മാരക വേദനയായിട്ടാണല്ലോ പൊതുവെ പറയപ്പെടുന്നത്. അപ്പൊ നോർമൽ ഡെലിവറിക്കാർ ഈ ഒരു വേദനയുടെ ഒരു അറ്റം കണ്ട് അവർ പ്രസവിക്കുന്നു. പ്രസവ അല്ലാത്ത സിസേറിയൻകാർക്ക് വേറെ വേദനയുണ്ട്, ആ വേദനയെക്കുറിച്ചല്ല ഇപ്പൊ പറയുന്നത്. ഇപ്പൊ നോർമൽ ഡെലിവറിയിൽ ആ ഒരു പെയിൻ കൂടി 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 ഒരു പ്രത്യേക അറ്റെത്തുമ്പോൾ ആ പെയിന്റെ മാക്സിമം എത്തുന്നു, പക്ഷെ അവിടെ ഒരു പ്രസവം നടന്നു എന്ന് വിചാരിച്ചിട്ട് ഇവർ വലിയ വേദന സഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് പ്രസവിക്കാതിരിക്കുന്നില്ലല്ലോ. വീണ്ടും പ്രസവിക്കുന്നു, വീണ്ടും പ്രസവിക്കുന്നു. അപ്പൊ അവിടെ എത്രത്തോളം ഒരു പെയിനിൻ ഇത്ര ഭയങ്കര വേദനയാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു, പക്ഷെ വീണ്ടും വീണ്ടും ആ വേദനയിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു ഇഷ്ടം കാണിക്കുകയും കൂടി ചെയ്യുന്നു. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് അത് എന്തുകൊണ്ടായിരിക്കും? കാരണം ഒരു ലേബർ പെയിൻ പോലെയുള്ള ഒരു വേദനയിൽ നിന്നും നമ്മുടെ ശ്രദ്ധയെ മാറ്റാൻ സാധിക്കില്ലല്ലോ. എന്ത് കാണിച്ചാലും ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ശ്രദ്ധ മാറില്ല. കാരണം അതുപോലെ വേദനാജനകമാണിത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ശ്രദ്ധ അതിൽ മാത്രമേ നിൽക്കുള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ വേദനയെ അറിയുന്നുണ്ട്.
അതിന്റെ എല്ലാ അറ്റവും മൂലയും എല്ലാ ഭാവവും സ്വഭാവവും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് അതിന്റെ ഒരു അറ്റെത്തുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു പൂർണ്ണ രൂപം അറിയാണ്. സാധാരണ ഇപ്പൊ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് ഇത് വേദനയും സാധനങ്ങളൊക്കെ സൈഡിലുണ്ടെങ്കിലും പഴയ സ്ത്രീകളുടെ അടുത്ത് സംസാരിക്കുമ്പോഴേ കുറേ പ്രസവിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഇതൊരു ഹരാണ്. കാരണം ഇതിന്റെ അറ്റൊരു ലഹരിയാ, അതൊരു പെയിനിന്റെ അറ്റം എന്ന് പറയുന്നതിലേ അവരാ പെയിനിനെ കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോൾ അവിടെ എന്തോ ഒരു വെളിച്ചം ഇവർക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഈ പറയുന്ന പെയിൻ അവസാനിച്ച് വേറൊരു സന്തോഷത്തിലേക്ക് കടക്കുന്നു. ഇതിലവർ ആ ഉണ്ടായിരുന്ന പെയിനും സാധനങ്ങളൊക്കെ മറക്കുന്നു. ഇതിപ്പോഴത്തെ തലമുറയിലുള്ളവരെന്തോരം ഈ കഥയൊക്കെ സ്വീകരിക്കുന്നുള്ളത് അറിയില്ല. പക്ഷെ ഇത് മുൻപുള്ളവര് കുറച്ചുകൂടി ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് മനസ്സുകൊണ്ട് കൂടി റെഡിയായിരുന്നു. ഇപ്പോഴും അത് ആസ്വദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തരത്തിൽ ആ ഒരു വേദനയുടെ അറ്റം കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അവിടെ ഒരു ദുഃഖമല്ല അത്, അവിടെ വേറൊരു വളരെ പോസിറ്റീവായിട്ടുള്ള മറ്റെന്തോ ഒന്ന് ഇവർ കാണുന്നുണ്ട്, അവർക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ എല്ലാ ചെറിയ വേദനകളും അതിനതിൻ്റെ അകത്തേക്ക് തന്നെ ഇറങ്ങിച്ചെന്ന് നമ്മൾ ആസ്വദിക്കേണ്ടതുണ്ട്. ആസ്വദിക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ മുറിഞ്ഞിരിക്കുകയാണ്, ആ മുറിവിന്റെ വേദന ആസ്വദിക്കൂ എന്നല്ല ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിപ്പോ ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മുട്ടുവേദന, അവിടെ വേദന, വയറിന്റെ പ്രശ്നം, അങ്ങനെ പല പല വേദനകളുണ്ടല്ലോ. അപ്പൊ ഈ വേദനയ്ക്ക് പരിഹാരമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ അവിടെ ഫലിക്കാനും അല്ലെങ്കിൽ തലവേദന മാറാനും സമയമെടുക്കും. ഈ സമയം ശരീരം ഈ ഒരു പ്രശ്നത്തെ സോൾവ് ആക്കുന്നത് വരെയും നമ്മൾ വലിയ ദുഃഖത്തിലാണ്. ഒരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ദുഃഖമല്ലേ. അപ്പൊ അത്രയും മണിക്കൂർ ദുഃഖത്തിലിരിക്കുന്നതിന് പകരം ആ ദുഃഖത്തിന്റെ ഭാവം മാറ്റിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇതാണ് അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഇപ്പൊ വേദനയാണെങ്കിൽ ആ വേദനയിലേക്കൊന്ന് മനസ്സിനെ അങ്ങോട്ട് കൊണ്ടു ചെല്ലണം. എങ്ങനെയാ ഇപ്പൊ ഈ വേദനയുടെ ഒരു ഭാവം ഉള്ളത്? അതിങ്ങനെ ഒരു പരന്ന വേദനയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജാതി അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു വേദനയാണോ, ഒരു കുത്തുന്ന പോലെയുള്ള വേദനയാണോ, വല്ലാതെ പിടിച്ചു വലിക്കുന്ന ഒരു വേദനയാണോ, എത്രത്തോളം ആഴത്തിലാണ് ഇപ്പൊ ഈ ഒരു വേദനയുള്ളത്? അങ്ങനെ എല്ലാ തരത്തിലും ഈ വേദനയെ മാത്രം അറിഞ്ഞ് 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 ആ വേദനയ്ക്കുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കാനായിട്ടുള്ള ഒരു ധൈര്യം നമ്മൾ കാണിക്കുകയാണെങ്കിൽ ആ വേദനയുടെ തീവ്രത അവിടെ കുറയുന്നു, അവിടെ ചികിത്സയുടെ തീവ്രത കൂടുകയും ചെയ്യുന്നു. അതെങ്ങനെയാന്ന് എന്നോട് ചോദിക്കരുത്. പക്ഷെ അവിടെ വേദനയുടെ തീവ്രത നല്ലവണ്ണം കുറയും. അത് ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള സകലർക്കും മനസ്സിലാവും. അപ്പൊ അവിടെ ചികിത്സയുടെ സ്പീഡ് കൂടുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ വേദന കുറയാണ്. അടുത്ത ദിവസം നോക്കുമ്പോൾ അതിനേക്കാളും കുറഞ്ഞു, അതിന്റെ അടുത്ത ദിവസം നോക്കുമ്പോൾ അതിനേക്കാളും കുറഞ്ഞു. അപ്പൊ ഏത് ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നോ അവിടേക്ക് എന്തായാലും ശരീരമാണ് ആദ്യം ഒരു പ്രത്യേക ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിച്ചത്. കാരണം ഇവിടെ എപ്പോഴും ചികിത്സയിൽ, പ്രകൃതി ചികിത്സയിലെല്ലാം ഇപ്പോഴും പറയും, ചികിത്സയിലിരിക്കെ ഏതൊരു ഭാഗത്താണോ നിങ്ങൾക്ക് കൂടുതൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നത് ആ ഒരു പ്രത്യേക ഭാഗത്താണ് ചികിത്സ ഇന്ന് നടക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലാതെ അവിടെ രോഗം മൂർച്ഛിക്കുന്നു എന്നല്ല. ഇന്ന് കാൽമുട്ടിനാണ് വേദനയെങ്കിൽ പോരെ, പോരെ പോരെ. ഇന്ന് കാൽമുട്ടിനാണ് വേദനയെങ്കിൽ കാൽമുട്ടിനെയാണ് ശരീരം ഇന്ന് ചികിത്സിക്കുന്നത്. നാളെ അതായിരിക്കണം എന്നില്ല. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാൽമുട്ട് ഒരുപക്ഷെ മുഴുവൻ ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ടാവാം. പിറ്റേ ദിവസം ചിലപ്പോൾ ഷോൾഡറിനായിരിക്കാം ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പൊ അന്ന് മനസ്സിലാക്കണം, ഇന്ന് ഷോൾഡറിനാണ് ചികിത്സ. അപ്പൊ ഇന്ന് നമ്മൾ ഷോൾഡറിന് ഒരുപാട് സ്ട്രെയിനൊന്നും കൊടുക്കരുത്, അവിടെ അനക്കാതെ വെക്കുക. കുറച്ച് സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം മുഴുവനായിരിക്കാം, അല്ലെങ്കിൽ ഇനി രണ്ടോ മൂന്നോ ദിവസം വരെ ആയിരിക്കാം. അതിൽ കൂടുതൽ നിൽക്കില്ല. ആ ഒരു പ്രത്യേക പ്രശ്നം പരിഹരിച്ച് തീരുന്നത് വരെ ഈ ഒരു അസ്വസ്ഥതയിൽ നിർത്തി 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 അവിടെ തീർക്കണം. അപ്പൊ നമ്മൾ പരമാവധി ശ്രദ്ധ തിരിക്കാതിരിക്കാൻ നോക്കണം. സാധാരണ ഒരു വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? എന്തെങ്കിലും ചെയ്ത് ആ വേദന ഒന്ന് മാറ്റണം, അങ്ങനെയല്ലേ ശ്രമിക്കുന്നത്. അപ്പൊ അതിന് പകരം വേദന അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ചികിത്സാ സമയത്ത് വരുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക ഭാഗത്താണ് ഇന്ന് ശരീരം ചികിത്സ തീരുമാനിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കി ആ ചികിത്സ വേണ്ടും വണ്ണം നടപ്പിലാക്കാനായിട്ട് നമ്മൾ അനുവദിക്കണം. എങ്ങനെ നട അനുവദിക്കണം? അതിലിടപെടാതെ. കാരണം ശരീരത്തിന്റെ ചികിത്സയിൽ നമ്മൾ ഇടപെട്ടാലേ അത് നിന്നു പോവുള്ളൂ, അല്ലെങ്കിൽ അതിന് തടസ്സം വരുള്ളൂ. അല്ലാത്ത പക്ഷം ശരീരം ചികിത്സ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ശരീരം എല്ലായ്പ്പോഴും ടുവേർഡ്സ് പെർഫെക്ഷൻ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ജീവനുള്ള സകലതും, മനുഷ്യന്റെ ശരീരം മാത്രമൊന്നുമല്ല. ഒരു ചെറിയ എറർ പോലും സംഭവിക്കാനായിട്ട് ശരീരം അനുവദിക്കില്ല. അപ്പോഴേക്കും അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഈ കറക്ഷൻസ് എല്ലാം തന്നെ അസ്വസ്ഥതയാണ്. ഇപ്പൊ ഒരു മുള്ള് തറച്ചു, അത് വലിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു അസ്വസ്ഥതയല്ലേ? ഇപ്പൊ ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ചെയ്തു, അത് തിരിച്ച് പൊസിഷനിലേക്ക് ഇടുക എന്ന് പറയുന്നത് ഒരു വേദനയുള്ള കാര്യമല്ലേ? പക്ഷെ അതാണ് അവിടുത്തെ സൊല്യൂഷൻ. ഇതേ രീതിയിൽ ശരീരത്തിൽ ഇപ്പൊ നമ്മുടെ പിടിപ്പുകേട് കൊണ്ട്, നമ്മുടെ ജീവിതശൈലി കൊണ്ടായിരിക്കാം നമുക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ശരീരത്തിനുണ്ടാവുന്നു എന്ന് കാണുമ്പോഴേക്കും അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുഴുവൻ എനർജി കൊടുത്ത് ശരീരം പ്രവർത്തിക്കാൻ തുടങ്ങും. പക്ഷെ ആ പ്രവർത്തിക്കൽ എന്ന് പറയുന്നത് നമുക്ക് അസ്വസ്ഥതയാണ്. അതിന് ഞാൻ സാധാരണ പറയാറുള്ള ഉദാഹരണം എങ്ങനെയാണ്, ഒരു കുട്ടി കത്തിയെടുത്ത് കളിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവളെ കത്തിയെടുത്ത് കളിക്കുന്നു, പക്ഷെ അമ്മ അത് പിടിച്ചു മാറ്റുക, അത് അവിടെ വെക്കി എന്നൊക്കെ പറയുമ്പോ അവള് വെക്കുന്നില്ല, പറഞ്ഞിട്ട് വെക്കുന്നില്ല, വഴക്ക് പറഞ്ഞിട്ടും വെക്കുന്നില്ല. അപ്പൊ പിന്നെ പിടിച്ചു വലിച്ചു മാറ്റാൻ നോക്കുന്നു, അപ്പോഴും കരഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. അപ്പൊ ചൂരലെടുത്തൊരു അടി കൊടുത്തു, എന്നിട്ട് അവിടെ മാറ്റി വെക്കുന്നു. അപ്പൊ അവളെ സംബന്ധിച്ചിടത്തോളം ഇത് തെറ്റാണ്. കാരണം എന്തിനാ ഇപ്പൊ എന്നെ ഉമ്മച്ചി എന്തിനാ തല്ലിയത്, ഇത് ഇത് ഒരു അപകടം പിടിച്ചതാണെന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തല്ല്, വേദന, വഴക്ക് പറയല്, ഇതെല്ലാം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തെറ്റാണ്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താ? അവിടെ ഒരു രക്ഷപ്പെടുത്തലല്ലേ സംഭവിച്ചത്. ഇതുപോലെ മനസ്സിലാക്കണം ശരീരത്തിൽ വരുന്ന അസ്വസ്ഥതകളെ. അത് ഈ അമ്മയുടെ കയ്യിൽ നിന്നും കിട്ടുന്ന തല്ലാണ്.
തല്ലോ വഴക്ക് പറച്ചിലോ ഇതൊക്കെയാണ്. അതായത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ നമ്മുടെ ശരീരം സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഇതൊക്കെ വരുത്തിയിട്ട്. പക്ഷെ നമ്മളപ്പോ എന്താ ചെയ്യുക? അമ്മയുടെ വായ അടയ്ക്കാൻ നോക്കും, അല്ലെങ്കിൽ അമ്മയെ ഒതുക്കാൻ നോക്കുകയാണ്. വേദനിപ്പിക്കുമ്പോൾ ആ വേദനയെ നമ്മളുടെ അടുത്ത വേറൊരു ബുദ്ധി ഉപയോഗിച്ചിട്ട് അവിടെ ഒതുക്കാനായിട്ട് നോക്കുന്നു. ഇപ്പൊ അവൾ അമ്മ കാണാതെ എന്നാൽ കത്തിയെടുക്കാം, അമ്മയെ പറ്റിച്ച് കത്തിയെടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അപകടത്തിലല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പൊ ഇവിടെ ചികിത്സയിലിരിക്കുമ്പോഴെങ്കിലും നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. നമുക്കൊരു അസ്വസ്ഥത വരുമ്പോൾ അവിടെ മനസ്സിലാക്കണം, ഓക്കെ ഇന്ന് ഇവിടെയാണ് ചികിത്സ, അപ്പൊ ആ ചികിത്സ ഒന്ന് തീരുന്നത് വരെ ഫുള്ള് ഞാൻ അങ്ങോട്ട് വിട്ടുകൊടുക്കട്ടെ, വിശ്രമമാണ്, വേറൊന്നുമില്ല. ആ ഒരു പ്രത്യേക ഭാഗത്തെ കൊണ്ടെങ്കിലും ഒട്ടും തന്നെ പ്രവൃത്തികൾ ചെയ്യിപ്പിക്കാതിരിക്കുക. ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ അവിടെ വേദന കൂടാം, കുറയാം, ഇതൊന്നുമല്ല അവിടുത്തെ വിഷയം. ചികിത്സയുടെ തീവ്രത കൂടുമ്പോൾ വേദന കൂടുന്നു എന്നുള്ളതായിരിക്കും അനുഭവം. കാരണം എന്തുകൊണ്ടാ? അവിടെ തീരെ അനക്കരുത്, അവിടെ സ്റ്റില്ലാക്കി വെച്ചോളണം. കാരണം അവിടെ വലിയ കറക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് വേദനയെ കൂട്ടുന്നത്. അല്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരാളിൽ എന്തിനു അസ്വസ്ഥത കൂട്ടണം? ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഇവിടെ ചികിത്സയിൽ ഇപ്പൊ ഇത്ര ദിവസമായിട്ടിരിക്കുന്ന ഒരാൾ, ഇതിപ്പോ രമ്യ, ഇന്ന് ഇത്ര ദിവസം ഒരു കുഴപ്പമില്ല, പക്ഷെ ഒരു പ്രത്യേക കറക്ഷൻ ആരംഭിച്ചു, തലവേദന. അപ്പൊ തലവേദന എന്ന് പറയുന്നത് അവിടെ ഒരു രോഗമല്ല, അവിടെ ഒരു രോഗചികിത്സ നടക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. പലപ്പോഴും നമ്മളിവിടെ പറയാറില്ലേ, ഇപ്പൊ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു സർജറി അകത്ത് നടക്കുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ പുറത്തൊരു ലൈറ്റ് ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കും, ദേ ഇവിടേക്ക് ആരും ബഹളമൊന്നും ഉണ്ടാക്കി വരാനൊന്നും പാടില്ല, അകത്ത് അകത്തേക്ക് പ്രവേശനവുമില്ല, അവിടെ റെസ്റ്റാണ്, പുറമുള്ളവരൊക്കെ അവിടെ റെസ്റ്റ് ചെയ്തോളണം, അകത്തേക്ക് കയറി വരാനായിട്ട് പാടുള്ളതല്ല എന്നൊരറിയിപ്പുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ നമ്മുടെ ശരീരത്തെ നോക്കി മനസ്സിലാക്കാൻ. ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കുക, ദേ ആ ഭാഗത്ത് ചികിത്സ നടക്കുന്നു, ഒരു തരത്തിലും ദോഷകരമാവിധമുള്ള ഇടപെടൽ പാടില്ല. ശരീരത്തിന് ചികിത്സിക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ടത് ആ ഭാഗത്തേക്കുള്ള എല്ലാ നമ്മുടെ നമ്മൾ നമ്മുടെ ഒരു എനർജി വെച്ചുകൊണ്ട് ചെയ്യേണ്ട സകല പരിപാടികളും നിർത്തിവെക്കുക എന്നുള്ളതാണ്. കാൽമുട്ട് വേദന ഉണ്ടെങ്കിൽ ആ മുട്ട് വെച്ച് തൽക്കാലത്തേക്ക് ഒന്നും ചെയ്യാതിരിക്കുക. ഷോൾഡറിന് വേദനയുണ്ടെങ്കിൽ ആ ഷോൾഡർ വെച്ച് പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു കാൽമുട്ട് തേയ്മാനം വന്നു, ഒരു നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ എത്തിയിട്ടുള്ള ഒരാളുടെ അടുത്ത് മുട്ടുവേദനയ്ക്ക് മുട്ടനക്കാതെ വെക്കലാണ് ഇതിന്റെ ചികിത്സ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പൊ വെറുതെ അനക്കാതെ വെച്ചതുകൊണ്ട് മാത്രം ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ എല്ലാ കാലത്തും നമ്മളുടെ ശരീരത്തിൽ ശരീരം ഓരോ ലക്ഷണങ്ങളായിട്ട് ഇങ്ങനെ കാണിക്കൂലോ.
ഒരു തേയ്മാനം ആദ്യം തന്നെ കാൽമുട്ടിന് തേയ്മാനം എന്ന് പറഞ്ഞുകൊണ്ടല്ല ഒരാൾക്ക് വരുന്നത്. എത്രയോ നാളിങ്ങനെ ചെറിയ ചെറിയ വേദനയും വിങ്ങലും നീരും അസ്വസ്ഥതകളൊക്കെ ആയിട്ട് നിന്ന് നിന്ന് കാലങ്ങൾ കൊണ്ടാണ് അതൊരു തേയ്മാനം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ വരുന്നത്. അപ്പൊ ഇത് ഇതൊക്കെ തുടക്കത്തിൽ തന്നെ ഒരു അസ്വസ്ഥത കാണുമ്പോൾ അപ്പൊ തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഇന്നിപ്പോ വയറിനൊരു സുഖമില്ല, വയറിന് സുഖമില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യണം, എന്താണ് പറ്റിയിട്ടുള്ളത്, ഇന്ന് ദഹനം ശരിയായിട്ടില്ല, ദഹനം ശരിയായിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ വീണ്ടും ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ സുഖാവില്ല, വീണ്ടും ഞാൻ ചോറും കഞ്ഞിയൊക്കെ കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ ദഹനത്തിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ദഹനം വളരെ എളുപ്പമാക്കാൻ പറ്റുന്നത് എന്താണ്? ഇപ്പൊ എങ്ങനെ എന്തെങ്കിലും പാനീയങ്ങളൊക്കെ കുടിച്ചാൽ മതിയോ, അല്ലെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാൽ മതിയോ, അല്ലെ ലൈറ്റായിട്ടുള്ള സൂപ്പ് അങ്ങനെ കഴിച്ചാൽ മതിയോ ഒന്ന് വിശക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ ശരീരത്തിന്റെ അടുത്ത് ഒരു അന്വേഷണം നടത്തണം. ശരീരത്തിന് ഇന്ന് അസ്വസ്ഥതയുണ്ട്, അല്ലെങ്കിൽ ഇന്ന് ഞാനിപ്പോ ഒന്ന് ഫാസ്റ്റ് ചെയ്യട്ടെ, വയറൊന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന തരത്തിൽ. ഇന്നിപ്പോ പുറം വേദനയുണ്ട്, അപ്പൊ ഇന്ന് പുറം കഴപ്പുണ്ട് എന്ന് വെച്ചാൽ അപ്പൊ ഒരു പക്ഷെ ഇന്നലെ ജോലി കൂടുതലായതുകൊണ്ടാവാം, അല്ലെ കിടന്നത് സുഖമില്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ മനസ്സിലാക്കുന്നത് ഇന്നൊരു അസ്വസ്ഥതയുണ്ട്, ഇന്നൊരു ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് ഒന്ന് കമിഴ്ന്ന് കിടക്കട്ടെ, ആ ബാക്ക് മസിലിനുണ്ടായിട്ടുള്ള സ്ട്രെയിനൊക്കെ ഒന്ന് മാറട്ടെ. മനഃപൂർവ്വം നമ്മളെ ബാക്ക് മസിലിനുണ്ടായിട്ടുള്ള സ്ട്രെയിനിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ റിലാക്സ് ചെയ്യാണ് ചെയ്യുന്നത്. ശരീരത്തിന് ഹീൽ ചെയ്യാനായിട്ട് നമ്മൾ ഇത്തിരി സമയം കൊടുക്കുക. ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാവുമ്പോഴും തുടക്കത്തിൽ തന്നെ ചെറിയ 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 റെസ്റ്റുകളൊക്കെ കൊടുത്ത് ഇത്തിരി ചെറിയൊരു കരുതൽ ശരീരത്തിനോട് കാണിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം, ഈ ശരീരം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കും. അല്ലെങ്കിലും സൂക്ഷിക്കും, പക്ഷെ സൂക്ഷിച്ചെത്തുന്നില്ല. അത് സ്വയം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഒരു തരത്തിലും നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പലപ്പോഴും പരാജയപ്പെടും. വലിയ പ്രശ്നങ്ങളൊക്കെ വന്നു, വലിയ രോഗങ്ങൾ വന്നു, പരിഹരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കീഴടങ്ങുന്നു വളരെ ദുഃഖത്തോടു കൂടിയിട്ട്. എന്നാലും അതതിൻ്റെ അവസാന ശ്വാസം വരെ സ്വയം രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഈ ഒരു രീതിയിലായിരിക്കണം ചികിത്സാ സമയത്ത് നമ്മുടെ ശരീരത്തെ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട്. ഏത് തരത്തിലുള്ള അസ്വസ്ഥതകളായിട്ട് വന്നു കഴിഞ്ഞാലും, എന്ത് തരത്തിലുള്ള രോഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാലും ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഒന്നുകിൽ ലക്ഷണങ്ങളില്ലാതെ ആവുക, അതാണ് ഒന്ന്. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിരിക്കും, കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴായിരിക്കും ശരീരം ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് പതുക്കെ പരിഹരിക്ക് പരിഹരിച്ച് തുടങ്ങാനായിട്ട് പോവുക. ഞാൻ ഇപ്പൊ പലപ്പോഴും ഇന്നിപ്പോ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളിപ്പോ ജീവനത്തിൽ വന്നു വന്ന് ഏതൊരാൾക്കും വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും ഒരുവിധം മാറിയല്ലോ എന്നൊരു തോന്നൽ വരും, എന്നൊരു അനുഭവം വരും. പക്ഷെ അവിടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു തരാനുള്ള കാര്യം, ഇത്രയും ആരോഗ്യത്തിൽ ജീവിക്കാനുള്ള സാധ്യത ഇനിയും നിങ്ങളിലുണ്ട് എന്നുള്ളൊരു തെളിയിക്കൽ മാത്രമേ ഇപ്പൊ നടന്നിട്ടുള്ളൂ, അത്രേ ശരീരം ചെയ്തിട്ടുള്ളൂ. ഇനി അത് ഉള്ളിൽ ഉറക്കേണ്ടതുണ്ട്.
അതിനാണ് നമ്മൾ കുറച്ച് സമയം എടുക്കുന്നത്. ഇപ്പോൾ ഒരു നടുവേദനയായിട്ടോ അല്ലെങ്കിൽ ഒരു മുട്ടുവേദനയായിട്ടോ വന്ന ഒരാൾക്ക് ഒരു പക്ഷെ അത് മാറാനായിട്ട് രണ്ട് മൂന്നാഴ്ചയൊന്നും വേണ്ടി വന്നൊന്നും വരില്ല. വന്ന് നാല് ദിവസം കഴിയുമ്പോഴേക്കും എല്ലാം ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ വളരെ ഫ്രീ ആണെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ നമുക്ക് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു പ്രശ്നം നാല് ദിവസം കൊണ്ട് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ അതൊരു പെർമനന്റ് ആയിട്ടുള്ളൊരു മാറ്റം തന്നെ ആവോ എന്നുള്ളൊരു ഡൗട്ടില്ലേ? കാരണം നമ്മുടെ കയ്യിൽ മാജിക്കൊന്നുമില്ലല്ലോ, ശരീരം തന്നെ ഇത് മാറ്റി മാറ്റി കൊണ്ടുവരണ്ടേ. അപ്പൊ അവിടെ നമ്മൾ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കണം, ഇത് ഇത്ര ഇത് ഇത്രയ്ക്ക് ആരോഗ്യം എന്നിലുണ്ട്, ഒരു വേദനയും ഒരു അസ്വസ്ഥതയും ഒരു രോഗവും ഇല്ലാതെ മുന്നോട്ട് പോവാനായിട്ട് എനിക്ക് സാധിക്കും എന്നുള്ളത് ശരീരം തെളിയിച്ച് കാണിച്ചിട്ടുണ്ട് ഇപ്പോ. ഇനി അതിനു വേണ്ടിയിട്ട് പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശരീരത്തെ അനുവദിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെയുള്ള സമയവും ഈ രണ്ട് മൂന്നാഴ്ചയും. അതിനുശേഷം മിക്കവാറും ആളുകളുടെ അടുത്ത് മൂന്ന് മാസമൊക്കെ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞയക്കും. അപ്പം അതെല്ലാം ഈ തുടർന്ന് നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുള്ള മാറ്റം ഒന്ന് ഉറപ്പുവരുത്താനാണ്. നമ്മുടെ എല്ലാ കോശങ്ങളും അതൊന്ന് ഉൾക്കൊള്ളണ്ടേ. ഇങ്ങനെ ഒരു മാറ്റത്തിന് ശരീരം ശരീരത്തിന് അങ്ങനെ ഒരു ഇട വന്നിരിക്കുന്നു എന്നുള്ളത് ഉറപ്പിക്കാനായിട്ട് കുറച്ച് സമയം കൊടുക്കേണ്ടതുണ്ട്. നല്ല ലൈഫ് സ്റ്റൈൽ, രോഗം മാറുക എന്നുള്ളതിനല്ല സമയം കൊടുക്കുന്നത്, രോഗം മാറിയതിന് ശേഷം ആരോഗ്യമുണ്ടാക്കുക, അത് വലിയ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എപ്പോഴും മിസ്സാവുന്ന ഒരു ഭാഗമാണത്. രോഗം മാറിക്കഴിഞ്ഞാൽ പിന്നെ ആരും ശരീരത്തെ ശ്രദ്ധിക്കൊന്നുമില്ല. വേദനയുണ്ടെങ്കിലേ ശരീരത്തെ നോക്കുള്ളൂ, അല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടെങ്കിലേ അതിനൊന്ന് കെയർ ചെയ്യുള്ളൂ. അസ്വസ്ഥത മാറി എന്ന് കരുതിയിട്ട് അവിടെ എനിക്ക് ആരോഗ്യമുണ്ടായി എന്നുള്ള അർത്ഥമില്ല. കാരണം ഇങ്ങനെ ഒരു അസ്വസ്ഥതയിലേക്ക് എൻ്റെ ശരീരം എത്തിപ്പെട്ടത് ഒരുപാട് സമയമെടുത്തിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അസ്വസ്ഥതകൾ മാറുമ്പോഴേക്കും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് ഒരാൾ എത്തി എന്നുള്ളത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഇപ്പൊ രോഗം മാറുക എന്ന് പറഞ്ഞാൽ രോഗത്തിന്റെ എന്താണ് അഭാവമല്ല ആരോഗ്യം. രോഗമില്ല എന്ന് വെച്ചാൽ രോഗമില്ല എന്ന് തന്നെയുള്ളൂ, ആരോഗ്യം ഉണ്ടായിട്ടില്ല. ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴുള്ള ഈ ലൈഫ് സ്റ്റൈലൊക്കെ പറയുന്നത്, ഭക്ഷണം, യോഗ, അല്ലെങ്കിൽ ഉപവാസം ആഴ്ചയിലൊരിക്കൽ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ ഒരു ആരോഗ്യം വീണ്ടും കെട്ടിപ്പടുത്ത് ഉയർത്തി കൊണ്ടുവരണം. അപ്പോൾ ഉപവാസ സമയത്തുണ്ടാവുന്ന ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഉപവാസ സമയത്ത് ഏതൊരു ലക്ഷണവും മൂർച്ഛിക്കുകയല്ല, വാസ്തവത്തിൽ ചികിത്സയുടെ തീവ്രത കൂടുമ്പോൾ അവിടെ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇത്ര ഈ ഇന്നൊരു ഭാഗത്ത് ഈ ഒരു അളവിൽ ചികിത്സ നടക്കുന്നു, അല്ലെങ്കിൽ ഇത്രത്തോളമാണ് എൻ്റെ അസ്വസ്ഥത എന്ന് നമുക്ക് സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിലെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടോ?
അപ്പോൾ ഈ ചികിത്സ നടക്കുന്ന സമയത്ത് നമുക്ക് വേറൊന്നും ചെയ്യാൻ പാടില്ല.
വല്ല ക്രീം വയ്ക്കുക, ചൂട് വയ്ക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഇപ്പൊ ഈ ഒരാൾ വേദന, ഇപ്പൊ കാൽമുട്ടിന് വേദനയുണ്ട്, അല്ലെങ്കിൽ നടുവിന് വേദനയുണ്ട്, അല്ലെങ്കിൽ ഷോൾഡറിന് വേദനയുണ്ടെങ്കിൽ അവിടെ ആ വേദന സഹിച്ചു കിടക്കുക എന്നർത്ഥമില്ല. സാധാരണഗതിയിൽ ഇപ്പൊ വല്ലാത്ത വേദനയോ അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടെങ്കിൽ താൽക്കാലികമായിട്ടുള്ള പരിഹാരങ്ങൾ നമ്മൾ നൽകും, അതിലൊരു സംശയമില്ല. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ പറയും ഇത് രോഗചികിത്സയല്ല. അതായത് രോഗചികിത്സ ശരീരം നടത്തുന്നതാണ്. പക്ഷെ ആ ചികിത്സയുടെ ഇടയിൽ നമുക്ക് ഇതുപോലെയുള്ള അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്ത് കിടക്കാൻ പറ്റായിക വരും. അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് കിടക്കാൻ പാകത്തിന് ശരീരത്തിനൊരു സ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി ചൂട് വയ്ക്കുകയോ തണുപ്പ് വയ്ക്കുകയോ എന്തും ചെയ്യാം. സാധാരണഗതിയിൽ നമ്മളൊരു പരിഹാരം തേടുന്നത് ഒരു വേദനയ്ക്കോ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയ്ക്കോ ഒരു പരിഹാരം തേടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു സുഖം കിട്ടുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് ഇത് മാറിയിട്ട് വേണം നമുക്ക് അടുത്ത ജോലി ചെയ്യാൻ. ഷോൾഡർ വേദനിച്ചിരുന്നു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് വേദന മാറ്റിപ്പോ ഒരു മുട്ടുവേദനയുള്ള ഒരാള് മറ്റേ നീ ക്യാപ്പ് ഇട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നടന്നോളണം, പ്രവൃത്തി ചെയ്തോളണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ കാൽമുട്ടിന് അതത്ര ഗുണം പോരാ. കാരണം ശരീരം വേദനിപ്പിച്ചത് ആ മുട്ടുവെച്ച് അനക്കല്ലേ എന്ന് പറയുന്ന ഒരു അറിയിപ്പ് തരാൻ വേണ്ടിയിട്ടാണ്. അത് വാസ്തവത്തിൽ മനുഷ്യൻ ഒഴികെയുള്ള ബാക്കി എല്ലാ ജീവികൾക്കും ഈ ഒരു അറിയിപ്പ് മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു. ഒരു വേദന വന്നാൽ അത് അനക്കാതെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മനുഷ്യനതില്ല, നമ്മളിങ്ങനെ കുടഞ്ഞത് അനക്കും ശരിയാക്കാൻ വേണ്ടിയിട്ട്, അനക്കി അനക്കി ശരിയാക്കാനാ നോക്കുക. അപ്പൊ അങ്ങനെയല്ലാതെ ഇവിടെ ചലിപ്പിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നീക്കപ്പെടുന്നോണ്ടല്ല ഉപദ്രവം, മറിച്ച് അതിട്ട് വീണ്ടും ദീർഘദൂരം നടക്കുന്നു അല്ലെങ്കിൽ ഒരുപാട് നേരം നിന്ന് പണികളൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ അവിടെ അവിടെ സ്ട്രെയിനുണ്ട്. അതുപോലെ ചിലർ ഇപ്പൊ വേദന കൂടുന്നു, വേദന സംഹാരി കുത്തിവെക്കുക എന്ന് പറയുമ്പോൾ ഇതൊന്നും അരുത് എന്ന് പറയുന്നില്ല. കാരണം ഒരാൾ വേദനിച്ച് കിടക്കുക എന്ന് പറയുന്ന അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. വേദനയ്ക്ക് ഒരാൾ മരുന്ന് കഴിച്ചാൽ പോലും ആ വേദന മാറിയാലും വേദനിച്ച് കിടന്നിരുന്ന രീതി എങ്ങനെയാണോ അതുപോലെ അയാൾ വീണ്ടും തുടർന്ന് റെസ്റ്റ് എടുത്തോളണം. കാരണം അവിടെയും വേദനിപ്പിച്ചുകൊണ്ട് നമ്മളെ കിടത്താൻ തന്നെയാണ് ശരീരം ശ്രമിച്ചത്. കാരണം അങ്ങനൊരു ആഴത്തിലുള്ള വിശ്രമത്തിലെ ഒരു ചികിത്സയ്ക്കുള്ള സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഏത് തരത്തിലുള്ള സിംറ്റമാറ്റിക് ആയിട്ടുള്ള മാനേജ്മെന്റ് നമ്മൾ നടത്തുന്നതിലും വിരോധമൊന്നുമില്ല, വലിയ ഉപദ്രവം ഇല്ലാത്ത രീതിയിലുള്ളത് നടത്തുക. പക്ഷെ ആ ചികിത്സ ശരീരത്തിന് സ്വയം നടത്താനായിട്ടുള്ള ഒരു സമയം നമ്മൾ റെസ്റ്റായിട്ട് കൊടുക്കുക തന്നെ വേണം. ഇനി എന്തൊക്കെയുള്ളത്?
ഈ വേദന ഇപ്പോൾ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ യോഗ ചെയ്യുന്നു, സെൽഫ് മസാജ് ചെയ്യുന്നു, അതൊക്കെ ശരിക്കും വേദന.
ഉവ്വ്, വേദന വർദ്ധിപ്പിക്കാൻ പാടില്ല അതൊന്നും. ഇപ്പൊ യോഗ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന മസാജ് എന്നുള്ളതെല്ലാം റിലാക്സ് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ വേദനയെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നവയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇനി അതും സ്ട്രെയിൻ ഉള്ളവർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ മാത്രം ചെയ്യുക എന്നുള്ളൊരു നിയമം നമുക്ക് ഇവിടെയുണ്ട്.
ഇപ്പൊ ഒരു ഇന്നിപ്പോ ഉപവാസമാണ്, ഇന്ന് ഉന്മേഷമില്ലെങ്കിൽ ഇന്ന് ഉന്മേഷമില്ല, ഇന്നിപ്പോ അവിടെ കിടന്നോളണം. കാരണം ഉന്മേഷമില്ലാത്ത ദിവസം എന്ന് പറഞ്ഞാൽ ശരീരം വളരെ കൂടിയ രീതിയിൽ ചികിത്സ നടത്തുന്ന ദിവസമാണ്. അപ്പൊ അന്ന് മുഴുവൻ റെസ്റ്റ്. അല്ലെങ്കിൽ ഇന്ന് ഇപ്പൊ അത്യാവശ്യം ഉന്മേഷമുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് യോഗയൊന്നും ചെയ്യാനുള്ള ഒരു സുഖമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അന്ന് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ യോഗ ചെയ്യുമ്പോൾ തന്നെ അതിൽ ഇന്ന ഇന്നതൊന്നും എനിക്ക് സുഖം തോന്നുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുക. അങ്ങനെ എല്ലാ തരത്തിലും ശരീരത്തിന് സുഖം നൽകുന്നവ മാത്രം ചെയ്യുക. പ്രത്യേകിച്ച് ഫാസ്റ്റിങ്ങിലൊക്കെ ഇപ്പോൾ ഒരു രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ വരെ എക്സസൈസുകളാവാമെന്നൊരു രീതിയുണ്ട്. പക്ഷെ അത് ഓരോരുത്തരുടെ ശരീരത്തിനും സുഖം നൽകുന്ന രീതിയിൽ മാത്രമാവണം. ഒരാൾക്ക് ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കാം സുഖം നൽകുന്നത്. മാക്സിമം മൂന്ന് മണിക്കൂർ വരെ നമുക്ക് നടത്തമോ ഈ പറയുന്ന യോഗയോ എന്ത് വേണമെങ്കിലും ആവാം എന്ന് മാത്രം. അതായത് ചികിത്സാ സമയത്ത് ശരീരം മാത്രമായിരിക്കണം വൈദ്യൻ, വേറെ ആര് പറയുന്നതും കേൾക്കരുത്. സ്വന്തം ശരീരത്തിന്റെ ഭാഷ മാത്രം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പൊ ഉറങ്ങണമെങ്കിൽ ഇപ്പൊ കിടന്ന് ഉറങ്ങിക്കൊള്ളണം. അവിടെ അതിൻ്റെ അപ്പുറത്തേക്ക് ചോദ്യോത്തരമൊന്നുമില്ല. ഇന്നിപ്പോ ആക്റ്റീവാണെങ്കിൽ ഇന്ന് മറ്റു കാര്യങ്ങളിൽ ഇടപെടണം, അത്രമാത്രം. ആ ഒരു രീതിയിലായാൽ, അതായത് ശരീരത്തിന് കംപ്ലീറ്റ് ആയിട്ടുള്ള നിയന്ത്രണവും വിട്ടുകൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ശരീരത്തിന് ചികിത്സ വളരെ എളുപ്പമായിരിക്കും, അതിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യാനായിട്ട് അനുവദിക്കുകയാണെങ്കിൽ. ഓക്കെ.
പ്രകൃതിയിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ടല്ലോ, നമ്മൾ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റുണ്ടോ?
ആ
കാരണം ഇപ്പം പനിക്കൂർക്ക പനിയൊക്കെ വരുമ്പോൾ നമ്മളതിൻ്റെ ചാറെടുത്ത് കുടിക്കുകയും അതിൻ്റെ നീര് ഇറ്റിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്
അങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും തകരാറുണ്ടോ?
ഉപദ്രവമൊന്നുമില്ല. അങ്ങനെ നമ്മളുടെ നാടൻ ഇപ്പൊ പഴയ ഇതുപോലെ ഇലകളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പ്രകൃതി ചികിത്സയിൽ ജീവനത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഉപയോഗിക്കുന്നതിൽ അപകടമൊന്നുമില്ല. പിന്നെ പുതിയതായിട്ട് പൊന്തി വരുന്ന കുറെ പ്രോഡക്റ്റുകളുണ്ട്.
അത് പാരമ്പര്യമായിട്ട് കൈമാറി.
അങ്ങനെയുള്ളതിലല്ലാതെ പഴയ പനിക്കൂർക്കയൊന്നും നമുക്ക് എന്തായാലും ഒരിക്കലും ഉപദ്രവമൊന്നും ചെയ്യില്ല. ഇനി എന്തൊക്കെയാ മായ ചേച്ചി, ക്ലിയർ ആണോ ഇന്നത്തെ? ഓക്കെ, നിർത്തി.